Lumen Youth Centre ഇൻ്റെ ബൈബിൾ പഠനാവലിയുടെ പതിനേഴാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെയും മുപ്പത്തിനാലാമത്തെയും അധ്യായവും ജോബിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യായങ്ങളും സുഭാഷിതങ്ങളിൽ മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനഭാഗങ്ങളാണ് നമ്മൾ കാണുക. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. യാക്കോബ് ഏസാവിനെ കണ്ടുമുട്ടുന്ന രംഗമാണ്. അത് കണ്ടുമുട്ടാനുള്ള അതിൻ്റെ ഒരുക്കങ്ങളിലായിരുന്നു കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ നമ്മൾ കണ്ടുമുട്ടിയത്. തലേ രാത്രിയിൽ യാക്കോബ് നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാണ്. ഏസാവിനെ കണ്ടുമുട്ടുമ്പോൾ ഏസാവിൻ്റെ പ്രതികരണം തന്നോട് അമർഷവും കോപവും ഒക്കെ പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ വകവരുത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നറിഞ്ഞ് യാക്കോബ് ഒത്തിരി പ്രാർത്ഥനാപൂർവം ഒരുങ്ങിയാണ് ഏസാവിനെ കണ്ടുമുട്ടാൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ കൊല്ലാൻ വന്ന ഏസാവ് കോപമടക്കി കുഞ്ഞാടിനെ പോലെ മെരുങ്ങി നിൽക്കുന്നതായിട്ടാണ് വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. തലേ രാത്രിയിലെ ദൈവിക ദൂതനുമായിട്ടുള്ള മൽപ്പിടുത്തവും ദൈവിക ചിന്തകളും ഒരുക്കവും നടത്തിയതിൻ്റെ ഫലമായിട്ട് നശിപ്പിക്കാൻ പാഞ്ഞെടുക്കുന്നവൻ്റെ മാനസാന്തരം കണ്ടുകൊണ്ട് തുടങ്ങുന്ന നല്ലൊരു അധ്യായം. ഏസാവിൻ്റെ മുന്നിൽ യാക്കോബ് ഏഴ് പ്രാവശ്യം നിലം പറ്റെ താണു വണങ്ങുകയാണ്. തന്നോട് കോപത്തോടെ പ്രതികരിക്കാൻ ചേട്ടൻ ഒരുങ്ങി നിൽക്കുന്നെന്ന് മനസ്സിൽ കരുതിയ യാക്കോബിന് പക്ഷേ മറ്റൊരു പ്രതികരണമാണ് ചേട്ടനിൽ നിന്ന് അനുഭവിക്കാനായിട്ട് ഭാഗ്യമുണ്ടായത്. ഏസാവ് ഓടി വന്ന് സഹോദരനായ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് രണ്ടുപേരും പൊട്ടിക്കരയുകയാണ്. അപ്പോൾ യാക്കോബ് പറഞ്ഞു, നിന്നിൽ നിന്ന് ഞാനിപ്പോൾ കാണുന്നത് ഒരു ദൈവദൂതൻ്റെ മുഖമാണ് എന്നാണ്. വേട്ടക്കാരൻ ദൈവദൂതനായിട്ട് മാറുന്ന ഒരു അസുലഭ മുഹൂർത്തം. പ്രാർത്ഥനയുടെ രാത്രി കഴിഞ്ഞ് വന്നപ്പോൾ യാക്കോബിന് മനസ്സിലാവുകയാണ് ദൈവത്തിൻ്റെ ഇടപെടലുകൾ അപരിമേയമാണെന്ന്. ഏസാവ് ചോദിച്ചു, നീ വരുമ്പോൾ നിൻ്റെ മുന്നിലൊക്കെ കുറേ ആളുകളെ കണ്ടല്ലോ, കുറേ സമ്മാനങ്ങളെയൊക്കെ ഞാൻ കണ്ടല്ലോ എന്ന് ഏസാവ് ചോദിക്കുന്നുണ്ട് യാക്കോബിനോട്. ചേട്ടൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ചേട്ടനെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കാനും സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് താൻ അപ്രകാരം ചെയ്തതെന്ന് യാക്കോബ് സമ്മതിക്കുന്നുണ്ട്. ഏസാവ് പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട, നീ എന്നെ ചതിച്ച് ഓടിപ്പോയതിന് ശേഷം എനിക്ക് ഉത്തരോത്തരം വർദ്ധിച്ച് എൻ്റെ ആടുമാടുകളും സമ്പത്തും വളർച്ചയൊക്കെ ദൈവം എനിക്ക് നഷ്ടപ്പെട്ടതിലേറെ തിരിച്ചു തന്നുവെന്ന് ഏസാവ് അനിയനോട് പറയുന്നുണ്ട്. യാക്കോബ് പറയുന്നു, എങ്കിലും ഇത് സ്വീകരിക്കണം, എൻ്റെ മനസ്സമാധാനത്തിന്, ഞാൻ ചെയ്തു കൂട്ടിയ അപാകതകൾക്ക് എൻ്റെ മനസ്സാക്ഷി എനിക്ക് ആശ്വാസം നൽകാൻ വേണ്ടി സന്തോഷപൂർവം സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ആ സമ്മാനങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. തുടർന്ന് നമുക്ക് ഒരുമിച്ച് പോകാമെന്നാണ് ഏസാവ് സഹോദരനായ യാക്കോബിനോട് പറയുന്നത്. അപ്പോഴും ഉള്ളിൽ ഇത് വിശ്വസിക്കാനാകാത്ത യാക്കോബ് പറയുന്നു, ചേട്ടൻ മുന്നിൽ പൊക്കോ, ഞാൻ പിന്നാലെ പിന്തുടർന്ന് വരാമെന്ന് പറയുകയാണ്. അവിടെ നിന്ന് യാക്കോബ് തുടർന്ന് ഷെക്കെം എന്ന പട്ടണത്തിൽ ചെന്ന് അവിടെ പൈസ കൊടുത്ത് ഭൂമി വാങ്ങി ഒരു ബലിപീഠം പണിത് ഏൽ എലോഹൈ ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നാണ് ആ പേരിൻ്റെ അർത്ഥം, അങ്ങനെ അവതരിപ്പിച്ച് ഷെക്കെമിൽ താമസിക്കുകയാണ്. ഈ ഷെക്കെമിൽ യാക്കോബിന് പിന്നീട് ദുരിതത്തിൻ്റെ നാളുകളായിരുന്നുവെന്നാണ് മുപ്പത്തിമൂന്നാമത്തെ അധ്യായം കാണിച്ചു തരിക. അതായത് താനെടുത്ത തീരുമാനം തെറ്റായിരുന്നുവെന്ന്, ഷെക്കെമിലേക്ക് പോകാൻ ആയിരുന്നില്ല ദൈവഹിതമെന്ന്, തിരക്കുകൾക്കിടയിൽ ദൈവഹിതത്തെ മറന്നുപോയ യാക്കോബിന് പറ്റുന്ന വലിയൊരു തെറ്റോടുകൂടിയാണ് മുപ്പത്തിമൂന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്. തുടർന്ന് നമ്മൾ മുപ്പത്തി നാലാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പണ്ട് യാക്കോബ് സ്വദേശം വിട്ട് ഇറങ്ങിപ്പോയ സമയത്ത് മനസ്സിലിങ്ങനെ ദൈവത്തോട് സംസാരിക്കുകയാണ്. ഞാൻ ഉണ്ണാനും ഉടുക്കാനും എഴുന്നേറ്റ് നിൽക്കാനും ശക്തിപ്പെടാനും അങ്ങനെ എനിക്ക് തിരിച്ചു വരാനൊക്കെ ഒരു അവസരമുണ്ടാകുമ്പോൾ ഞാൻ തിരിച്ച് ഇവിടേക്ക് തന്നെ വരും എന്നാണ് യാക്കോബ് അന്ന് ദൈവത്തോട് മനസ്സിൽ വാഗ്ദാനം, നേർച്ച പോലെ ഒരു ചിന്താഗതി രൂപപ്പെടുത്തുന്നത്. ഇരുപത് വർഷം കഴിഞ്ഞുള്ളൊരു തിരിച്ചു വരവാണ്. ഒത്തിരി സമ്പത്ത് നേടി, ഉയർച്ച നേടി, നന്മകൾ ഉണ്ടായിട്ടൊക്കെ തിരിച്ചു വരുന്ന യാക്കോബിന് പക്ഷെ തെറ്റുപറ്റുന്നത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൻ്റെ അവസാനത്തിൽ കാണുകയാണ്. തിരിച്ചവിടേക്കല്ല വരുന്നത്, ഷെക്കെമിലേക്കാണ് യാക്കോബ് പോകുന്നത്. എടുത്താൽ പൊങ്ങാത്ത ആസ്തിയും ഉയർച്ചയൊക്കെ ആയിട്ട് നിൽക്കുന്നതിൻ്റെ നടുവിൽ യാക്കോബിന് തെറ്റുപറ്റിപ്പോയി. ഷെക്കെമിൽ ചെന്ന് പാർത്ത് അത് ദുരന്തത്തിൻ്റെ നാളുകളായിട്ട് പിന്നീട് യാക്കോബിൻ്റെ ജീവിതത്തിൽ വരികയാണ്. അപ്പം തെറ്റായൊരു തീരുമാനത്തിന് അദ്ദേഹം ജീവിതത്തിൽ വില കൊടുക്കേണ്ടി വരുന്നതായിട്ട് കാണുകയാണ്. നമ്മൾ ഈ ഒരു ദൈവിക ചിന്ത വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരിശോധിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. ദൈവ മനുഷ്യരുടെ വിജയ പരാജയങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടുമുട്ടുകയാണ്. ദൈവമനുഷ്യരുടെ വിജയങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്, അവരുടെ ശക്തിയുണ്ട്, ബലഹീനതയുണ്ട്. യാക്കോബ് ഇവിടെ തോറ്റുപോവുകയാണ്.
തീരുമാനം തെറ്റിയതിൻ്റെ പേരിൽ ദുരന്തങ്ങൾ ജീവിതത്തിൽ പടിപടിയായിട്ട് അഭിമുഖീകരിക്കേണ്ടി വരുന്ന യാക്കോബിൻ്റെ ജീവിത അനുഭവങ്ങൾ. തീരുമാനങ്ങൾക്ക് മുൻപ് ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അദൃശ്യകരങ്ങളെന്നതുപോലെ ദൈവം വഴി നടത്തുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യൻ ഒരു വേള വീണ്ടും ദൈവത്തെ മറന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ വീണ്ടും വലിയ പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന യാക്കോബിനെ നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടുമുട്ടാണ്. തീരുമാനങ്ങൾ വ്യക്തികളോട് ആലോചിക്കാം, ഒപ്പം ദൈവത്തെ മറക്കാതെ ദൈവഹിത പരിശോധന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യം വേണ്ടതാണെന്ന് യാക്കോബ് എന്ന വലിയ മനുഷ്യനിലൂടെ വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാൻ, ദൈവത്തിനോട് നമ്മുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാൻ, എൻ്റെ ജീവിതത്തിന് തീരുമാനങ്ങൾ ചോദിച്ച് നല്ല തീരുമാനങ്ങൾ ദൈവത്തോടൊപ്പം ചേർന്ന് പ്രാവർത്തികമാക്കാൻ, അതിന് നമ്മെ സഹായിക്കാൻ അനുദിന ബലിവേദി, ആരാധന പ്രകരണങ്ങൾ, വ്യക്തിപരമായ പ്രാർത്ഥന, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഇതുപോലെയുള്ള വലിയ മനുഷ്യരുടെ ജീവിതങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാനെല്ലാം ഈ വചന പഠനം, പ്രത്യേകിച്ച് മുപ്പത്തിനാലാമത്തെ അധ്യായം നമ്മെ ഹൃദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ തുടർന്ന് കാണുന്നത് ഇന്ന് വചനത്തിൽ ജോബിൻ്റെ പുസ്തകം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യായങ്ങളാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, എനിക്കായി നിശ്ചയിച്ചിട്ടുള്ളത് ദൈവം അവിടുന്ന് നിറവേറ്റും. അതേത് പ്രതിസന്ധികളിലൂടെ ആയാലും ഏതെന്ത് വികാരവായ്പകളിലൂടെ ആയാലും എനിക്കായിട്ട് ദൈവം ഒരുക്കിയിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ അത് അന്വർത്ഥമാവുക തന്നെ ചെയ്യുമെന്ന് ജോബിൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ്. അവിടുത്തെ കൽപ്പനകളിൽ നിന്ന് ഞാൻ വ്യതിചലിക്കാതെ പിടിച്ചു നിൽക്കാനുള്ളൊരു മനസ്സ് പ്രതിസന്ധികളിൽ, പരാജയത്തിൻ്റെ നാളുകളിൽ, കയ്പ് നീരനുഭവങ്ങളിൽ ജോബ് കാത്തു സൂക്ഷിച്ചു. അതവൻ്റെ ജീവിതത്തിൽ മഹത്വത്തിൻ്റെ കിരീടം നേടിയെടുക്കാൻ അവനെ പ്രാപ്തമാക്കുന്നത് ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനഭാഗത്ത് ജ്ഞാനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് പറയുക. ജ്ഞാനം അമൂല്യമാണ്, ജ്ഞാനം നേടുന്നവൻ ഭാഗ്യവാനാണ്. ആത്മാർത്ഥമായിട്ട് അതിൻ്റെ പുറകെ ചെന്ന് പരിശ്രമിച്ച് ജ്ഞാനം നേടിയെടുക്കുന്നവരെ ജീവിതത്തിൽ സന്തുഷ്ടരായിട്ട് മുന്നോട്ട് പോകുമെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ വചനഭാഗം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.